യുദ്ധവിമാനങ്ങളും യുദ്ധവാഹിനി കപ്പലുകൾക്കും പുറമെ തായ്വാനെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ച ചൈനയുടെ വിമാനങ്ങൾ. തായ്വാന് ചുറ്റും ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയാറ് ചൈനീസ് സൈനിക വിമാനങ്ങൾ പറന്നെന്ന് തായ്വാൻ ആഭ്യന്തര മന്ത്രാലയം. ജെ സിക്സ്റ്റീൻ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളും യുദ്ധവാഹിനി കപ്പലുകളും യാത്രാ വിമാനങ്ങളും ഡ്രോണുകളും കണ്ടെത്തിയതിന് പുറമെയാണിത്. തായ്വാന്റെ വടക്ക്, മധ്യ, തെക്ക് ഭാഗത്തെ വ്യോമാതിർത്തിയിലേക്കാണ് ചൈനീസ് വിമാനങ്ങൾ പറന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചിട്ടുണ്ടെന്നും പ്രതികരിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ചൈന ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ലായ് ചിങ് പ്രസിഡന്റായി അധികാരമേറ്റതു മുതൽ തായ്വാന്റെ മേൽ ചൈന സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ചൈനയുടെ കാൻഷു തീരത്തിനടുത്ത് തായ്വാന്റെ മത്സ്യബന്ധന ബോട്ട് പിടികൂടിയതിന് പിന്നാലെയാണ് പുതിയ സൈനിക നീക്കം. മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം പ്രാദേശിക സമയം രാവിലെ ആറു മണിവരെ പതിനെട്ട് ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി വിമാനങ്ങളും നാല് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി കപ്പലുകളും തായ്വാൻ പരിസരത്ത് കണ്ടെത്തി. കണ്ടെത്തിയ വിമാനങ്ങളിൽ പന്ത്രണ്ടെണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാനിലെ വടക്കൻ, തെക്കു പടിഞ്ഞാറൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണുകളിൽ പ്രവേശിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ വികസനം തായ്വാനും ചൈനയും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നതിനെ അടയാളപ്പെടുത്തുന്നു. ദ്വീപിന്റെ മേൽ പരമാധികാരം പണ്ടേ അവകാശപ്പെട്ടതാണ്. തായ്വാനിലെ സായുധ സേന സ്ഥിതിഗതികളോട് ഉടനടി പ്രതികരിച്ചു. ചൈനീസ് സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പ്രതികരണമായി ഉചിതമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. തായ്വാൻ കടലിടുക്ക് മീഡിയൻ ലൈൻ കടന്ന് തായ്വാൻ ഭാഗത്തേക്ക് കടന്നതായി കണ്ടെത്തിയ ചൈനീസ് വിമാനങ്ങൾ, ഡ്രോണുകൾ, ബലൂണുകൾ എന്നിവ തിരിച്ചറിയുന്നതുൾപ്പെടെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചൈനീസ് സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തായ്വാൻ കടലിടുക്കിന്റെ മധ്യരേഖ പതിറ്റാണ്ടുകളായി ചൈനയ്ക്കും തായ്വാനും തമ്മിലുള്ള നിശബ്ദ അതിർത്തിയായി പ്രവർത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ മുൻ United States House Speaker Nancy Pelosi Taiwan സന്ദർശിച്ചതിനു ശേഷം ചൈനയുടെ സൈന്യം കൂടുതൽ സ്വതന്ത്രമായി വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഡ്രോണുകളും അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ തായ്വാനു ചുറ്റും പ്രവർത്തിക്കുന്ന സൈനിക വിമാനങ്ങളുടെയും നാവിക കപ്പലുകളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് ചൈന ഗ്രേസോൺ തന്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. ഗ്രേസോൺ തന്ത്രങ്ങളെ നിർവചിക്കുന്നത് സ്ഥിരമായ പ്രതിരോധത്തിനും ഉറപ്പിനും അപ്പുറത്തുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ശ്രമങ്ങളുടെ പരമ്പരയാണ്. അത് നേരിട്ടുള്ളതും വലുതുമായ ബലപ്രയോഗം അവലംബിക്കാതെ ഒരാളുടെ സുരക്ഷാ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുന്നു. ചൈന തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്ന പ്രദേശമാണ് തായ്വാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ചൈനയും തായ്വാനും പിരിഞ്ഞെങ്കിലും വേണ്ടിവന്നാൽ ആക്രമണത്തിലൂടെയാണെങ്കിലും തായ്വാനെ ഒപ്പം ചേർക്കുമെന്നുമാണ് ചൈനയുടെ നിലപാട്. മേഖലയിലെ ബാഹ്യ ഇടപെടലുകൾ ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്നും ചൈന വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.